എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫിബൊനാച്ചി പ്രിൻസിപ്പിളിൻ്റെ ആദ്യ പാർട്ടാണ്. അത് കാണുന്നതിന് മുമ്പ് ഈ ഡിസ്ക്ലൈമർ വായിക്കുക, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം റിസ്കിനെ പറ്റി നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇത്തരം വീഡിയോ കാണുമ്പോൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള ഒരു ബേസിക് ഐഡിയ ഉണ്ടാകണം. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പുതിയ ആളുകൾക്ക് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് അറിയാൻ നിക്ഷേപങ്ങൾ എന്ന സെക്ഷനിൽ നമ്മളൊരു നാലഞ്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത് കണ്ടിട്ട് അതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓരോരോ പാർട്ടിലും എന്തൊക്കെയാണ് ഉള്ളതെന്ന് അത് നിങ്ങൾക്ക് സ്ക്രീനിൽ സ്ക്രീൻഷോട്ട് കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അത് കണ്ട് മനസ്സിലാക്കുക. അതുപോലെ ക്യാൻഡിൽ സ്റ്റിക്സിൻ്റെ വീഡിയോ കാണുക. അപ്പം നമുക്കിതിനെപ്പറ്റി ഒരു കൂടിയ കൂടുതൽ ഐഡിയ കിട്ടും. അപ്പം നമ്മുടെ സബ്ജക്റ്റിലേക്ക് പോകാം. ഫിബൊനാച്ചി പ്രിൻസിപ്പിളിനാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം നമ്മൾ തുടക്കത്തിൽ അതിൻ്റെ ഒരു സീക്വൻസ് എന്താണെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം, കുറേ നമ്പറുകൾ ഇവിടെ ഒരു സീക്വൻസായിട്ട് ഒരു ഓർഡറിൽ അടുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അത് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് പതിമൂന്ന് ഇരുപത്തൊന്ന് മുപ്പത്തിനാല്, ഇതിങ്ങനെ ഇൻഫിനിറ്റി അങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അപ്പോൾ എന്താണ് ഈ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് പറയുന്നതിന് മുമ്പ് ഇത് ആരാണ് കണ്ടുപിടിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടുപിടിച്ച ആളിൻ്റെ പേരാണ് ലിയനാർഡോ ഓഫ് പിസ എന്ന് പറയുന്ന ലി പിസാനോ അല്ലെങ്കിൽ പിസ എന്ന് പറയുന്ന ആളാണിത് കണ്ടുപിടിച്ച്. അദ്ദേഹത്തിന് ഫിബൊനാച്ചി എന്ന് അറിയപ്പെടുന്ന ഷോർട്ട് നെയിമിലാണ് അതേ അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ തിയറി അടി അറിയപ്പെടുന്നത്. ഇതാണ് പതിമൂന്നാമത്തെ നൂറ്റാണ്ടിലാണ് അദ്ദേഹം ഇത് കണ്ടുപിടിച്ചത്. അതേ സമയത്ത് നമുക്കൊക്കെ അഭിമാനിക്കാം, ഇത് ഒറിജിനേറ്റഡ് ഫ്രം ഇന്ത്യ. കാരണം നമ്മൾ മാത്തമാറ്റിക്സിൽ നമ്മുടെ പൂർവികർ വളരെ അറിവുള്ള ആളുകളാണ്. ഇന്ന് കാണുന്ന നമ്മുടെ നമ്പർ സിസ്റ്റം മറ്റും ഇന്ത്യൻ ഒറിജിനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡെവലപ്ഡ് വേർഷനാണ്, അല്ല അത് അത് അതിൽ നിന്ന് അദ്ദേഹം കണ്ടുപിടിച്ച ഒരു ഫോർമുലയാണ് ഈ ഫിബൊനാച്ചി നമ്മൾ ഉപയോഗിക്കുന്ന പ്രിൻസിപ്പിൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സീക്വൻസ് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോ ആണ്. സീറോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അങ്ങനെ one two three five eight thirteen അതങ്ങനെ ഒരു ഇൻഫിനിറ്റി അങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അങ്ങനെ കൂട്ടി കൂട്ടി പൊക്കോണ്ടേയിരിക്കും.
അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തിയറിയും നമ്മുടെ കണക്കുമൊക്കെ പറഞ്ഞെന്ന് പറയുന്നുണ്ടെങ്കിൽ, ഒരാൾ കണ്ടുപിടിച്ചെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് ബേസിക്കലി ഇത് ഒരു പ്രകൃതിയുടെ എന്താ പറയുക നമ്പറിങ് സിസ്റ്റമാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയിൽ ഏത് വസ്തുക്കളും എടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു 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 പ്രതിഫലനം അവിടെ കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുക, ഒരു ആറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കലയായാൽ ബയോളജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മരവ മരമോ അല്ലെങ്കിൽ മരത്തിൻ്റെ ലീഫ് ആയിക്കോട്ടെ, ഈവൻ നമ്മുടെ മനുഷ്യൻ്റെ ശരീരം, ഇതെല്ലാത്തിനും ഒരു ഒരു ഫോർമുലയുണ്ട്, ഒരു ഇക്വേഷൻ ഉണ്ട്. അത് നമുക്ക് ഇതുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇവിടെ ഒരു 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 എന്താ പറയുക ആർക്ക് പോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനാണ് ഈ ഫിബോണാച്ചി സ്പൈറൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഇൻസൈഡിൽ ഒരു ചെറിയൊരു സ്ക്വയറുണ്ട്, രണ്ട് സ്ക്വയറുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ സ്റ്റാർട്ടിങ് ഒന്ന്, രണ്ടാമത്തെ നമ്പറും ഒന്ന്. അപ്പോൾ അത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ മൂന്ന്. ഈ മൂന്നിൻ്റെ കൂടെ ഒന്നോട് സോറി ഒന്നും ഒന്ന് കൂട്ടിയാൽ രണ്ടും, രണ്ടിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മൂന്ന്, പിന്നെ മൂന്നും രണ്ടും അഞ്ച്, അഞ്ച് മൂന്ന് എട്ട്. ഇതിങ്ങനെ ഇങ്ങനെയാണ് ആ സീക്വൻസ് പോകുന്നത്. നമ്മൾ മുമ്പ് കണ്ട നമ്പറിൻ്റെ ആ സീക്വൻസ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നമ്മൾ നമ്മൾ പറഞ്ഞത് ഈ പ്രകൃതിയിലെ ആ ഓരോ വസ്തുക്കളും അത് ക്രിയേറ്റ് ചെയ്യുമ്പം അതിൻ്റെ ആ റേഷ്യോ നമുക്ക് അതിൻ്റെ ഒരു ആ അനുപാതം നമ്മുടെ ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ മുഖത്തിൻ്റെ ആ അനുപാതം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ എങ്ങനെയിരിക്കും നമ്മുടെ ഒരു ഷേപ്പെന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. അങ്ങനെ ഓരോ ജീവജാലങ്ങളും ഓരോ വസ്തുക്കളും പ്രകൃതിയിലുള്ളത് ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ഷേപ്പ് തന്നെ നോക്കിയാൽ നമ്മുടെ ഒരു ചെവിയുടെ ഒരു ഷേപ്പ് കാണാം. നമുക്ക് ഈ ഷേപ്പ് ഒന്ന് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെവി എങ്ങനെ ഇരിക്കും നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഉദാഹരണമാണ് ഞാൻ ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ശംഖു പോലെ തന്നെ. അപ്പോൾ ഇത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രിയേഷൻ, അതിൻ്റെ ആ ഒരു യൂണിക്കായിട്ടുള്ള ബോഡിയുടെ ആ ഒരു ഷേപ്പ് നമുക്ക് ഈ തിയറി പ്രകാരം എങ്ങനെയാണ് നമുക്കൊരു ഐഡിയ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം വേറെ എക്സാമ്പിൾ കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇതിനെപ്പറ്റി നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കൈയുടെ പത്തി എടുക്കുക. അപ്പോൾ കൈയുടെ പത്തിയുടെ നീളം എന്ന് പറഞ്ഞാൽ ആ ഒന്ന് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ കത്തി പത്തി മുതൽ നമ്മുടെ കൈയുടെ മുട്ട് വരെ ആ വൺ പോയിൻറ്റ് സിക്സ് വൺ ആയിരിക്കും അതിൻ്റെ ഒരു റേഷ്യോ. അങ്ങനെ ഓരോരോ വസ്തുക്കളും അതിൻ്റേതായൊരു റേഷ്യോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കണക്കിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമേ കണ്ട പോലെ ആ നമ്പർ സ്റ്റാർട്ട് ഫ്രം സീറോ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള, എങ്ങനെയാണ് നമ്മൾ ഇതിൽ നമുക്ക് വേണ്ടത് എങ്ങനെ കണ്ടു പിടിക്കാം, അല്ല എങ്ങനെ നമുക്കറിയാൻ പറ്റും, നമുക്ക് അതിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതൊരു യൂണിക് മാത്തമാറ്റിക്കൽ പ്രോപ്പർട്ടീസാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ കണ കണക്ക് കൂട്ടാൻ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടുതൽ പഠിക്കാനുള്ളത് നെറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ടത് മാത്രം നമുക്ക് ഒന്ന് നോക്കിയിട്ട് അടുത്തതിലേക്ക് പോകാം. അപ്പോൾ a number divided by by the previous number approximates one point six one eight. Okay, അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. നമ്മൾ മേളത്തെ ഈ നമ്പറിനകത്തു നിന്ന് ഇരുപത്തൊന്ന് ഈ ഇരുപത്തിയൊന്ന് എന്നുള്ളതിനെ അതിന് തൊട്ട് മുമ്പുള്ള പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സിക്സ് വൺ ആയി ആണ് അത് കിട്ടിയിരിക്കും. അതുപോലെ തന്നെ അടുത്തൊരു എക്സാമ്പിൾ നോക്കി കഴിഞ്ഞാൽ thirty four divide by twenty one, അപ്പം അതിൻ്റെ answer one point six one കിട്ടി. ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടാകും, എന്നാലും വൺ പോയിൻറ്റ് സിക്സ് വൺ ഏകദേശം കോമൺ ആയിട്ട് വരും. ഒരു തേർഡ് ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ fifty five by thirty four, അപ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് സിക്സ് വൺ കിട്ടി. അതായത് ഒരു നമ്പറിൻ്റെ അതിൻ്റെ തൊട്ട് മുമ്പുള്ള നമ്പർ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് വൺ കിട്ടും നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് point six one eight. Okay, അപ്പോൾ ഈ number divide by next next highest number approximate, അതായത് നമ്മളിപ്പോൾ ചെയ്തതിന് നേരെ വിപരീതമായിട്ട് പതിമൂന്ന് ഡിവൈഡ് ബൈ ഇരുപത്തൊന്ന് നമ്മൾ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോയിൻറ്റ് സിക്സ് വൺ കിട്ടും. അതേപോലെ twenty one divide by thirty four, അതായത് ഒരു നമ്പറിൻ്റെ അതിന് ശേഷമുള്ള നമ്പർ കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ point again point six one കിട്ടും. അങ്ങനെ ആ മൂന്നാല് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ അതിനുമുമ്പ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നാം എങ്ങനെയാണ് ഇവിടെ കാണിച്ചിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, എങ്ങനെയാണ് ഈ നമ്പേഴ്സ് കിട്ടിയെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഒരു നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോയാണ്. ആ സീറോ നമ്മുടെ നമ്മുടെ നമ്പറിങ് പ്രകാരം ആ സി പ്രകാരം അതിൻ്റെ അതിന് നെക്സ്റ്റ് വണ്ണ് വൺ ആണ്. അപ്പോൾ വണ്ണിൻ്റെ കൂടത്തിൽ സീറോ കൂട്ടി നമുക്ക് അറിയാം ഒന്ന് കിട്ടും. അതിനുശേഷം ഒന്നിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയാൽ നമുക്ക് രണ്ട് കിട്ടും. രണ്ടിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കൂട്ടിയാൽ മൂന്ന് കിട്ടും. മൂന്നിൻ്റെ കൂട്ടത്തിൽ രണ്ട് കൂട്ടിയാൽ അഞ്ച് കിട്ടും. അതായത് നമുക്ക് കിട്ടുന്നതിൻ്റെ ആ സം, അതായത് അതിന് ആ സമ്മിനെ അത് തൊട്ട് മുമ്പുള്ള ആ സംഖ്യ കൊണ്ട് വീണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സംഖ്യ കിട്ടും. ഫോർ എക്സാമ്പിൾ എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്നും അഞ്ചും ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നും പതിമൂന്നും മുപ്പത്തിനാല്, മുപ്പത്തിനാലും ഇരുപത്തിനാലും കൂടെ ഇരുപത്തിയൊന്നും കൂടെ കൂട്ടിയാൽ അൻപത്തഞ്ച്. ഇതിങ്ങനെ പൊക്കൊണ്ടേയിരിക്കും. അതായത് നമുക്ക് രണ്ട് സംഖ്യകൾ കൂട്ടി കിട്ടുന്ന ആ കിട്ടുന്ന സംഖ്യയെ അതിന് തൊട്ട് മുമ്പുള്ള സംഖ്യയുമായിട്ട് നമ്മൾ വീണ്ടും നമ്മൾ കൂട്ടുമ്പോൾ അടുത്ത സംഖ്യ നമുക്ക് കിട്ടും. അതങ്ങനെ നമ്മൾ പിന്നെ ചെയ്ത് ചെയ്ത് പോകുന്നു. അപ്പം അങ്ങനെ കിട്ടുന്ന ആ ആ നമ്പറുകളെ അല്ലെങ്കിൽ ആ അതിനെ നമ്മൾ ഈ പറ താഴെ കാണിക്കുന്ന ഈ ഈ ഫോർമുല നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂവാണ് നമ്മൾ ഈ one point six one point six one eight എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് അടുത്ത് വരാം. അടുത്ത ഒരു എക്സാമ്പിളിൽ നമുക്ക് നോക്കാം. ഞാൻ വീണ്ടും അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ആ നമ്പർ താഴെ മേൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് പോയിൻറ്റ് ത്രീ എയ്റ്റ് ടു, അതായത് Thirteen divide by thirty four, അതായത് തേർട്ടീൻ ഡിവൈ അതായത് നമ്മൾ ഒരു നമ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കഴിഞ്ഞുള്ള നമ്പർ വിട്ട് അടുത്ത നമ്പർ എടുത്ത് നമ്മൾ അതുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പോയിൻറ്റ് എയ്റ്റ് ത്രീ കിട്ടുന്നത് നമുക്ക് മനസ്സിലാക്കും. അപ്പം ട്വൻറ്റി വണ്ണിനെ ഡിവൈഡ് ബൈ അമ്പത്തഞ്ച് കൊണ്ട് നമ്മൾ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതേ അതേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. മുപ്പത്തിനാലിനെ എൺപത്തി ഒൻപത് കൊണ്ട് ഹരിച്ചാലും അത് തന്നെ കിട്ടുന്നു. അമ്പത്തഞ്ചിനെ നൂറ്റി നാൽപ്പത്തിനാല് കൊണ്ട് ഹരിച്ചാലും ആ ഇത് തന്നെയാണ്. ഇവിടെ ഞാൻ പോയിൻറ്റ് കാണിക്കാൻ മറന്നു പോയിട്ടുണ്ട്, പോയിൻറ്റ് ത്രീ എയ്റ്റ് ആണ്. അപ്പോൾ അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഈ റേഷ്യോസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേഷ്യോ നമ്മളിപ്പോൾ സംസാരിച്ച റേഷ്യോ താഴെ ഇവിടെ ഞാൻ റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Point twenty three twenty three point six, thirty eight point two, sixty one point eight, ഇത് ഗോൾഡൻ റേഷ്യോ എന്നാണ് പറയപ്പെടുന്നത്. Seventy eight point six, eighty eight point six and one sixty one point eight. പിന്നെ അപ്പോൾ ഇവിടെയും ഇവിടുത്തേതും ഇവിടുത്തേതും തമ്മിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ ശതമാനത്തിലാക്കാൻ വേണ്ടി നൂറ് കൊണ്ട് ഗുണിച്ചു എന്ന് മാത്രം. ഇവിടെ ഈ കണ്ട, അതായത് മുപ്പത്തെട്ട് നമ്മൾ നൂറ് ഗുണി പോയിൻറ്റ് ത്രീ എയ്റ്റിന് നൂറ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ തേർട്ടി എയ്റ്റ് പോയിൻറ്റ് ടു കിട്ടും. അപ്പോൾ അത് അതാണ് ഈ കാണുന്ന ഈ പെർസെൻറ്റേജ് റേഷ്യോ നമുക്ക് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ നമ്പേഴ്സ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ റേഷ്യോസ് ഉപയോഗിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാർക്കറ്റിൽ സ്റ്റോക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ആ പ്രൈസ് മേളിലോട്ടും താഴോട്ടും പോകുന്ന സമയത്ത് ആ അത് ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ വന്ന് നിൽക്കും. അതായത് നമുക്ക് സപ്പോർട്ടല്ല റെസിസ്റ്റൻറ്റ് ലെവൽ, ഈ ലെവൽസ് ഏകദേശം ഈ റേഷ്യോയിൽ കൂടെ മൂവ് ചെയ്യുന്നത് ആളുകൾക്ക് മനസ്സിലായി ആ തിയറി പ്രകാരം. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ തിയറി ഉപയോഗിക്കാനുള്ള ഒരു കാരണം. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലെ നമ്മുടെ ചാർട്ടിൽ നമ്മൾ ഈ കാണുന്ന ഈ റേഷ്യോ കൂടാതെ അൻപത് ശതമാനവും നൂറ് ശതമാനവും കൂടെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതേ സമയത്ത് ഇത് ഈ പറയുന്ന തിയറിയുമായിട്ട് ബന്ധമില്ല. എന്നാൽ ആ പ്രത്യേകിച്ച് അൻപത് ലെവലിൽ ഒരു സ്റ്റോക്ക് ഒരു എന്താ പറയുക ഒരു തിരിച്ചുപോക്കിനുള്ള സാധ്യതയുണ്ടെന്ന് മാർക്കറ്റിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ആ ഈ അൻപത് ശതമാനവും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം കൂട്ടത്തിൽ ആഡ് ചെയ്യാം. അപ്പം ഇത് ഒറിജിനലി ഈ തിയറിയുമായിട്ട് ബന്ധമില്ല എങ്കിൽ പോലും നമ്മുടെ റേഷ്യോയ്ക്കകത്ത് നമ്മുടെ ചാർട്ടിൽ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ പറയുന്ന ഈ കണക്കിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം എന്താണ് ഈ റേഷ്യോയിൽ സംഭവിക്കുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റോക്ക് മുമ്പോട്ട് പോയിട്ട് താഴോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് റീട്രേസ്മെൻറ്റ് എന്ന് പറയും. ആ വരുന്ന ആ റീട്രേസ്മെൻറ്റ് ഈ ഒരു പെർട്ടിക്കുലർ ലെവൽ എത്തുമ്പോൾ അത് തിരിച്ചു പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നേരെ ഡൗൺ ട്രെൻഡിലാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഏരിയ നമുക്ക് നമ്മുടെ സാധാരണ പറയുന്ന സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്ന പോലെ തന്നെ അത് ഇതും നമുക്ക് അതിനെ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും.
ഓക്കെ, ഇനി നമുക്കതിൻ്റെ ഡീറ്റെയിലോട്ട് പോകും. എന്താണ് റീട്രേസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു സ്റ്റോക്ക് അല്ലെ ഒരു മാർക്കറ്റിൻ്റെ ഒരു മൂവ് ഒരു അപ് ട്രെൻഡാണെന്ന് കരുതുക. അപ്പോൾ അതിൻ്റെ ആ ഇനിഷ്യലി വരുന്ന ആ ട്രെൻഡ് നമ്മൾ എന്താ പ്രയർ ട്രെൻഡ് എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ആ ഒരു ഒരു ചെറിയ ഒരു കയറ്റം അല്ല വലുതായിക്കോട്ടെ, ഒരു കയറ്റത്തിന് ശേഷം ആ സ്റ്റോക്ക് തിരിച്ചൊരു ഇറക്കം വരികയും ആ സ്റ്റോക്ക് ഒരു പെർട്ടിക്കുലർ ലെവലിൽ വരുമ്പോൾ വീണ്ടും അത് ആ അത് തിരിച്ച് അത് വന്ന ആ ലെവലിൽ തന്നെ ആ ഡയറക്ഷനിൽ തിരിച്ചു പോകുന്നു. അതുകൊണ്ടാണ് നമ്മളിതിനെ പ്രയർ ട്രെൻഡ് എന്ന് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നാം അത് തിരിച്ചു പോയില്ലെങ്കിൽ സ്വഭാ അത് തിരിച്ചു പോയില്ലെങ്കിൽ അത് നെക്സ്റ്റ് ലെവലിലോട്ട് പോകുന്നു. അവിടെ അത് ബ്രേക്ക് ആകാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സപ്പോർട്ട് കിട്ടിയെങ്കിൽ അത് പിന്നെ തിരിച്ച് അതേ ഡയറക്ഷനിൽ പോകുന്നു. ഇൻ കേസ് അവിടെയും സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ അത് വീണ്ടും അത് താഴോട്ട് പോകുന്നു. പിന്നീട് അത് അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ടോ താഴോട്ടോ പിന്നെ റിപ്പീറ്റ് സോറി സോറി അപ്പോൾ ഈ താഴോട്ട് പോകുന്ന ഈ ഇതിനെയാണ് നമ്മൾ റീട്രേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ കണ്ട നമ്മൾ ഇതിനു കണ്ട ഈ റേഷ്യോസിൻ്റെ ലെവലിലാണ് ഏകദേശം അത് ഓരോ പ്രാവശ്യം ആ സ്റ്റോക്ക് അത് ഇത് ബൗൺസ് ചെയ്യുന്നത്. നമ്മുടെ ഒരു പ്രതലത്തിലേക്ക് നമ്മൾ പന്തിടുന്ന പോലെ അത് ഈ പ്രതലത്തിൽ നിന്ന് അത് റീബൗണ്ട് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അത് അവിടെ സപ്പോർട്ട് കിട്ടില്ല പിൻ താഴോട്ട് പോകുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ ആണ് നമ്മൾ റീട്രേസ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ എക്സാക്റ്റ് ആ റേഷ്യോ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Next, what is extension? അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു ഒരു പ്രയർ ട്രെൻഡ് അല്ലെങ്കിൽ ഒരു ഒരു അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു ഒരു മുന്നേറ്റം നടക്കുന്നു. അതിനുശേഷം ആ സ്റ്റോക്ക് ഒരു തിരിച്ചു വരവ് വരികയും വീണ്ടും ആ സ്റ്റോക്ക് ആ വന്ന ഡയറക്ഷനിൽ തിരിച്ചു പോകുന്നു. ഇതിനെയാണ് നമ്മൾ എക്സ്റ്റൻഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ അപ്പോൾ നമുക്കതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇതിൽ തൊട്ട് മുമ്പുള്ള ആ പ്രയർ ട്രെൻഡിൻ്റെ ടോപ്പ് എവിടെയാണോ ആ ടോപ്പിന് മുകളിൽ പോയി മുകളിലോട്ട് പിന്നെയും അത് ക്രോസ് ചെയ്തിട്ട് മുകളിൽ പോയെങ്കിൽ മാത്രമേ നമ്മളതിനെ എക്സ്റ്റൻഷൻ എന്ന് നമ്മൾ വിളി വിളി വിളിക്കാറുള്ളൂ. അപ്പോൾ ആ മുകളിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ആ റേഷ്യോ നമ്മൾ കണക്ക് കൂട്ടുന്നത് ഈ രണ്ടാമത് വരുന്ന ആ റീട്രേസിൻ്റെ റീട്രേസ്മെൻറ്റിൻ്റെ താഴത്തെ പോയിൻറ്റിന് അവിടെ നിന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ആ പോയിൻ്റാണ് zero fifty hundred and sixty one, അങ്ങനെ അങ്ങനെ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇൻ കേസ് ആ തിരിച്ച് ഇവിടെ നമ്മുടെ ഫസ്റ്റ് റീട്രേസ്മെൻറ്റ് തിരിച്ചു പോകുന്നു, ഈ അതിൻ്റെ ടോപ്പ് ലെവലിലെത്തി അല്ലെങ്കിൽ തൊട്ട് താഴോട്ട് വീണ്ടും താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും അതൊരു കറക്ഷൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സപ്പോർട്ട് ലെവൽ റെസിസ്റ്റൻസ് ലെവൽ അത് ക്രോസ് ചെയ്യാതെ താഴോട്ട് പോകുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഈ എക്സ്റ്റൻഷനെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൻ്റെ ഡീറ്റെയിൽ ചാർട്ടൊക്കെ കാണാം. നമ്മൾ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർത്തിരിക്കുക, ഇതാണ് നമ്മൾ ഒരു ഒരു സ്റ്റോക്കിൻ്റെ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൻ്റെ ടാർഗറ്റ് എവിടെ വരെ പോകും നമ്മൾ നിശ്ചയിക്കുന്ന ഈ എക്സ്റ്റൻഷൻ്റെ പ്രകാരമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളിത് ഫോഴ്സ്ഫുള്ളി നമ്മളിത് വരച്ചിട്ട് നമ്മളൊരു ടാർഗറ്റ് കണ്ടുപിടിക്കാനും മറ്റും നമ്മൾ ചെയ്യാതിരിക്കുക. കഴിവതും നമ്മൾ ആ ട്രെൻഡ് ഫോളോ ചെയ്യുക. നമുക്ക് എപ്പോഴും നമ്മൾ പറയാം ട്രെൻഡ് is our trend എന്ന് പറയാറുണ്ട്. So we have to just follow that trend. So അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എങ്ങനെ ക്യാൻഡിൽ ബിഹേവ് ചെയ്യുന്നു, മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു, അതനുസരിച്ച് നമ്മുടെ ട്രേഡ് അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുൻപോട്ട് കൊണ്ടുപോവുക. That is very important. അതായത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ഒരു സ്റ്റോക്കിൻ്റെ ടാർഗറ്റ് നമ്മൾ തന്നെ വരച്ചിട്ട് അതവിടെ എത്തുമെന്ന് പറഞ്ഞ് നമ്മളത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത് ഒരു സ്റ്റോക്കിൻ്റെ ആ എവിടെ അത് അതിൻ്റെ സപ്പോർട്ട് എവിടെ കിട്ടുന്നു, അതിൻ്റെ റെസിസ്റ്റൻസ് ഇങ്ങനെ അത് നമ്മൾ ഇതിൻ്റെ അത് ഇത് പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു അതിൻ്റെ ആ മൂവ്മെൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് നമ്മൾ ഫിബൊനാച്ചി ആ പ്രിൻസിപ്പൽ പ്രകാരം നമ്മൾ ചാർട്ടിൽ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, അപ്പോൾ അതിൻ്റെ നമുക്ക് ഡീറ്റെയിലോട്ട് പോകുന്നതിൻ്റെ കുറച്ച് കീ പോയിൻറ്റ്സ് നമ്മളൊന്ന് നോക്കിയിട്ട് നമുക്കിപ്പോൾ അതൊന്ന് നമ്മളൊന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ റീട്രേസ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ലെവൽസ് എന്ന് പറയുന്ന ഒരു അലേർട്ട് സോണാണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ അവിടെ വരുന്ന സമയത്ത് അത് കൃത്യമായിട്ട് അത് റിവേഴ്സ് ചെയ്ത് തിരിച്ചു പോകും എന്ന് നമ്മൾ കരുതരുത്. അപ്പോൾ എന്താണ് നമുക്ക് നമ്മളോട് ഈ ചാർട്ടിൽ കൂടെ അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മളോട് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ എവിടെയാണ് ഈ പ്രൈസ് സ്റ്റോക്ക് പോകുന്നത്, അത് എവിടുന്ന് റീബൗണ്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എവിടുന്ന് റീട്രേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ അതിന് മുമ്പുള്ള ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും. അതെത്ര സ്ട്രോങ് ആണ് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ അതിൻ്റെ ഒരു ആ റീട്രേസ്മെൻറ്റും ആ എക്സ്റ്റൻഷനും നടക്കുന്ന. ബേസിക്കലി ഒരു അലേർട്ട് സോണായിട്ട് നമ്മൾ കാണുക. നമ്മുടെ റിയൽ എൻട്രി മേടിച്ചിട്ട് നമുക്ക് എൻട്രി ചെയ്യാനും എക്സിറ്റ് ചെയ്യാനുമുള്ള ആ ഒരു ഒരു ഗൈഡൻസായിട്ട് മാത്രം നമ്മൾ എടുക്കുക. നോട്ട് നമ്മുടെ നൂറ് ശതമാനം അത് അവിടെ നിന്ന് തന്നെ അങ്ങനെ സംഭവിക്കണമെന്നില്ല, ഒരു പ്രോബബിലിറ്റി മാത്രമാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത് ഈ ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ സപ്പോർട്ട് അല്ലെ റെസിസ്റ്റൻസ് ലെവൽ പോലെ തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് ആ നമ്മൾ അത് റെഫർ ചെയ്യുന്ന കൂട്ടത്തിന് എക്സാക്റ്റ് ആ നമ്മൾ സാധാരണ നമ്മൾ ചാർട്ടിൽ വരയ്ക്കുന്ന റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സപ്പോർട്ട് ലെവൽസിൽ അത് എക്സാക്റ്റ് അവിടെ തന്നെ അതേപോലെ തന്നെ ആ അത് അതുപോലെ തന്നെ ആകണം എന്ന് ഇല്ല ഈ തിയറി പ്രകാരം. അടുത്ത പോയിന്റ് അടുത്ത പോയിന്റ് നമുക്ക് ഇത് എവിടെ ഉപയോഗിക്കാം എന്നുള്ള അതാണ് അടുത്തൊരു ചോദ്യം. അത് ഒരാൾ നമ്മുടെ ഗ്രൂപ്പിൽ കൂടെ ചോദിച്ചിരുന്നു. അപ്പം ഈ തിയറി പ്രകാരം നമുക്ക് ഏത് ട്രെൻഡിലും ഈ ട്രെൻഡ് അറിയാൻ വേണ്ടിയിട്ട് ഏത് ചാർട്ടിലും ഏത് ടൈം ഫ്രെയിമിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂറോ നാല് മണിക്കൂറോ ഡെയിലിയോ വീക്കിലിയോ മന്ത്ലിയോ നമുക്ക് ഈ ചാർട്ട് ൻ്റെ ടൈം ഫ്രെയിം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഇത് ഡേ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വളരെ ഷോർട്ട് മൂവ്മെൻറ്റ് നടക്കുന്ന ആ സമയത്ത് ഇത് നമുക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് നമുക്ക് പ്രയാസം കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം ആ സമയം അതിൻ്റെ ബേസിൽ നമുക്കൊരു അത് എങ്ങോട്ട് പോകുന്നൊരു ഇൻസൈറ്റ് അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രിഡിക്ഷൻ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ അതേ സമയത്ത് ഈ ലാർജർ ടൈം ഫ്രെയിമിലാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ സ്ട്രോങ് ആയിരിക്കും. കൂടുതലും ആളുകൾ ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. ബട്ട് അതാണ് കുറച്ചുകൂടെ നമുക്ക് റിലയബിളായിട്ടുള്ള ഇത്. ലാർജർ ടൈം ഫ്രെയിം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ അതിന് നമുക്കൊരു ആ വിശ്വാസ വിശ്വാസ്യത നമുക്ക് കിട്ടുന്നത്. അടുത്തപോലെ നമുക്ക് ഈ ഇത് ഈ റീട്രേസ്മെൻറ്റും എക്സ്റ്റൻഷനും നടക്കാൻ നടക്കുന്ന നടക്കണമെങ്കിൽ അല്ലെ നടക്കുന്നത് എന്തിൻ്റെ ബേസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രീവിയസ് അല്ലെങ്കിൽ അതുപോലെ തന്നെ കറണ്ട് ട്രെൻഡ്, അത് അപ് അപ് ട്രെൻഡ് ആയിക്കോട്ടെ ഡൗൺ ട്രെൻഡ് ആയിക്കോട്ടെ, അപ്പം നമ്മളത് വാച്ച് ചെയ്തിട്ട് അത് എത്ര സ്ട്രോങ് ആണ് ആ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഈ റീട്രേസ്മെൻറ്റും എക്സ്റ്റൻഷനും സംഭവിക്കുന്നത്. സോ അപ്പോൾ നമ്മൾ ആ അതിനു മുമ്പുള്ള ട്രെൻഡും ഇപ്പം നടക്കുന്ന ട്രെൻഡും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് ഞാൻ പറയുന്നത് ക്യാൻഡിൽ സ്റ്റിക്കിനെ പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്, അത് മനസ്സിലാക്കാമെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ക്യാൻഡിലിൻ്റെ ബിഹേവിയർ അനുസരിച്ച് നമുക്ക് എങ്ങോട്ട് നീങ്ങും, നമുക്ക് ട്രെൻഡൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ്, ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് പറഞ്ഞത് ഇതൊരു ഒരു സാധ്യത മാത്രമാണ്, ഒരിക്കലും അത് എക്സാക്ട്ലി അതേപോലെ തന്നെ സംഭവിക്കണമെന്നില്ല. ഇപ്പം ഇതേപോലെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പണം ഉണ്ടാക്കാം. സ്റ്റോക്ക് ഒരു സ്റ്റോക്ക് മേടിച്ചിട്ട് ഇവിടെ വരെ പോകും, തിരിച്ചു പോകുന്ന എല്ലാവർക്കും. അപ്പോൾ ഇതൊരു പ്രോബബിലിറ്റി മാത്രമാണ്, സാധ്യത മാത്രമാണ്. ആ പ്രോബബിലിറ്റി നമുക്ക് ഉപയോഗിക്കാൻ, അത് നമ്മൾ ചാർട്ട് റീഡ് ചെയ്യാൻ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ കഴിവ് അനുസരിച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അത് അപ്പം ആ അതിൻ്റെ ആ എന്താ പറയുക ആ സാധ്യത നമുക്കൊരു കൺഫേം ചെയ്യാനായിട്ട് നമ്മളൊരു കൺഫർമേഷൻ വെയിറ്റ് ചെയ്യുക. ആ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം നമ്മളത് എൻട്രി ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യം നമുക്ക് അടുത്ത സ്ലൈഡിൽ കൂടുതൽ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം ഓർക്കേണ്ടത്, these levels are not intended to provide a primary indication for timing entry and exit. അപ്പോൾ ഇത് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഇതൊരു എൻട്രി ചെയ്യാനും എക്സിറ്റ് ചെയ്യാനുമുള്ള ഒരു ഇൻഡിക്കേഷനായിട്ടല്ല നമ്മൾ കാണേണ്ടത്. അത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മളെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഡിക്കേഷനാണ് അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേറ്ററാണ് ഈ ഫിബനാച്ചി ലെവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഇനീഷ്യലായിട്ട് വരുന്ന ഫസ്റ്റ് ആ അപ് ട്രെൻഡിൽ ആ ഇത് അതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കിതിൻ്റെ ഉപയോഗം കൂടുതൽ വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചാർട്ട് കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ how they are useful for estimating area for support and resistance. അപ്പം ആ ഇതിൻ്റെ ഈ റീട്രേസ്മെൻറ്റും എക്സ്റ്റൻഷനും അനുസരിച്ച് ഏകദേശം ഇത് ഏത് ഏരിയയിൽ അത് റെസിസ്റ്റ് ചെയ്യാനും അതിൻ്റെ റെസിസ്റ്റൻസും അതിൻ്റെ സപ്പോർട്ടും ഏ ഏരിയ ഏത് ആ ഏരിയ നമുക്ക് ഏകദേശം നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഒരു ഐഡിയ നമുക്ക് ആ ഇതിൻ്റെ ഈ തിയറിയിൽ കൂടെ നമുക്ക് കിട്ടും.
അപ്പോൾ വേറെ കാര്യം ഓർക്കേണ്ടത്, നമുക്ക് വളരെ അധികം ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതിനകത്ത് ഇതും ഒരു അതിനകത്ത് ഒരെണ്ണമായിട്ട് മാത്രം നമ്മൾ കരുതി കരുതാവൂ. ഇത് സാധാരണഗതിയിൽ ഇത് മാത്രം ഇത് വളരെ എക്സ്പേർട്ടായുള്ള ആളുകൾ ഇത് മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പൊതുവേ ആളുകൾ ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ അതിൻ്റെ ട്രെൻഡൊക്കെ മനസ്സിലാക്കാനായിട്ട് മറ്റ് ടെക്നിക്കൽ ടൂൾസ് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മുടെ ആ നമ്മുടെ ഓപ്പർച്യൂണിറ്റി, ട്രേഡിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ നമുക്ക് ബെറ്റർ പ്രോഫിറ്റ് കിട്ടാനും അത് മറ്റുള്ള ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ മറ്റും ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മൾ ആ നമ്മുടെ എന്താ ഇത് ആ റിവേഴ്സ് അല്ലെങ്കിൽ ആ നമ്മുടെ ആ എന്താ പറയുക എക്സ്റ്റൻഷൻ അത് എങ്ങോട്ട് പോകുക നമുക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ candlesticks, അതുപോലെ volume, support, resistance, moving average, അതുപോലെ തന്നെ ട്രെൻഡ് ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ട്രെൻഡ് ലൈന്, ആ ട്രെൻഡ് ലൈനിൽ എങ്ങനെ ട്രേ ട്രേഡ് ചെയ്യാൻ നമുക്ക് വിശദമായിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മനസ്സിലാക്കുക, trend line is very important. അതുപോലെ മൂവിങ് ആവറേജ്, ഈ മറ്റ് മൊമെൻറ്റം ഓസിലേറ്റർ, നമ്മൾ Technical analysis പല ഓസിലേറ്റേഴ്സിനെ പറ്റി പഠിച്ചതാണ്. മാക്ഡി അങ്ങനെയുള്ള ഓസിലേറ്റേഴ്സ്, അങ്ങനെ പലതും നമുക്ക് ആളുകൾ ഇതുമായിട്ട് ഉപയോഗിക്കാറുണ്ട്, കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ട് ഞാനിവിടെ നിർത്തുകയാണ്. ബാക്കി ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നേരത്തെ, ഇത് നമ്മൾ പഠിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിനാൽ റിസ്ക് എടുക്കണമെങ്കിൽ നമ്മൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്താണ് നമ്മൾ ചെയ്യുന്നത്. അഥവാ അറിയാൻ വയ്യാത്ത ആരാണ് ആളുകളാണെങ്കിൽ സെബിയുടെ സർട്ടിഫൈഡ് ആളുകളുടെ നിന്ന് ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാവൂ. ഓക്കെ, നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.